എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നത്തെ വീഡിയോയിൽ ലേറ്റസ്റ്റ് മാറ്റങ്ങൾക്ക് ശേഷം പുതുതായി ജോയിൻ ചെയ്യുന്ന ഒരു LD ക്ലർക്കിന് ഇൻഹാൻഡ് salary എത്ര ലഭിക്കുമെന്ന് നോക്കാം. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളുടെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. സോ ആദ്യമായിട്ട് ബേസിക് salary ആയിട്ട് ലഭിക്കുന്നത് 26,500 രൂപയാണ്. DAയിൽ വർധനമുണ്ടായിട്ടുണ്ട്. നിലവിൽ 22% DA ലഭിക്കും. അപ്പോൾ 5830 രൂപ DA ആയിട്ട് ലഭിക്കുന്നു. പിന്നീട് വരുന്നത് ഹൗസ് റെൻ്റ് അലവൻസ് ആണ്. ഹൗസ് റെൻ്റ് അലവൻസ് പോസ്റ്റിങ്ങിൽ ലഭിക്കുന്ന സ്ഥലമനുസരിച്ച് മാറ്റം വരാറുണ്ട്. നമ്മളിവിടെ പഞ്ചായത്തിലെ പോസ്റ്റിംഗ് ലഭിക്കുന്ന ആൾക്ക് ലഭിക്കുന്ന കണക്കാണ് എടുക്കുന്നത്. മിനിമം HRA ആയ 1200 രൂപ ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ടോട്ടൽ ബേസിക്കും DAയും HRAയും കൂട്ടി ഗ്രോസ് salary ആയിട്ട് ലഭിക്കുന്നത് 33,530 രൂപയാണ്. ഇനി മാൻഡേറ്ററി ആയിട്ടുള്ള കട്ടിങ്ങുകൾ നോക്കാം. ഗ്രൂപ്പ് ഇൻഷുറൻസ് 800 രൂപ, അതിനുശേഷം സ്റ്റേറ്റ് ഇൻഷുറൻസ് 500 രൂപ, പിന്നീട് ആരോഗ്യ ഇൻഷുറൻസ് മെഡിസിപ്പിൻ്റെത് 500 രൂപ. ഇത്രയും കട്ടിങ്സ് വരുന്നുണ്ട്. ഇതിന് പുറമെ കോൺട്രിബ്യൂട്ടറി പെൻഷൻ്റെ കട്ടിങ്ങാണ് വരുന്നത്. കോൺട്രിബ്യൂട്ടറി പെൻഷൻ്റെ എമൗണ്ട് കണക്കാക്കുന്നത് ബേസിക്കും അതുപോലെ തന്നെ DAയും കൂടെ ആഡ് ചെയ്തതിന് ശേഷം അതിൻ്റെ 10% നമ്മൾ കോൺട്രിബ്യൂട്ടറി പെൻഷനിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യണം. 3233 രൂപ മിനിമം അടയ്ക്കേണ്ടതായിട്ടുണ്ട്. പിന്നീട് പ്രൊവിഡൻറ്റ് ഫണ്ടിലേക്കുള്ള cutting, PFൻ്റെ cutting വരുന്നുണ്ട്. ബേസിക് സാലറിയുടെ 6% PF ആയിട്ട് മിനിമം അടയ്ക്കേണ്ടതായിട്ടുണ്ട്. 1590 രൂപ മിനിമം എമൗണ്ട് PFലേക്ക് സംഭാവന ചെയ്യണം. ടോട്ടൽ cutting വരുന്നത് മിനിമം 6623 രൂപയാണ്. ഇനി നെറ്റ് salary ആയിട്ട് എത്ര രൂപ ലഭിക്കുമെന്ന് നോക്കാം. 33,530 രൂപ ഗ്രോസ് സാലറിയും 6623 രൂപ കട്ടിങ്ങിനു ശേഷം ലഭിക്കുന്ന തുക ഏറ്റവും മിനിമം LD ക്ലർക്കിന് പുതിയതായിട്ട് ജോയിൻ ചെയ്യുന്നവർക്ക് ലഭിക്കും. സോ നമ്മളുടെ കാൽക്കുലേഷനിൽ മിനിമം എമൗണ്ട് ആയിട്ട് വരുന്നത് 26,907 രൂപ.